കൃഷി ആവശ്യത്തിന് ഒരു പവർ വീഡർ അല്ലെങ്കിൽ പവർ ടില്ലർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കർഷകരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കണ്ടിരിക്കണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പവർ ടില്ലർ നിർമ്മാതാക്കളായ V S T tillers tractors ലിമിറ്റഡിൻ്റെ രണ്ട് എച്ച് പി മുതൽ പതിനാറ് എച്ച് പി വരെയുള്ള എല്ലാ മോഡല് വീഡറുകളും പവർ ടില്ലറുകളും അതിൻ്റെ ഒരു ചെറിയ പ്രവർത്തന വീഡിയോ ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ പവർ വീഡറുകളിൽ ഉപയോഗിക്കാൻ സാധ്യമായിട്ടുള്ള മൾട്ടിപ്പിൾ ആപ്ലിക്കേഷനുകളും ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു കർഷകന് ഒരു പവർ വീഡർ അല്ലെങ്കിൽ ഒരു പവർ ടില്ലർ വാങ്ങുകയാണെങ്കിൽ അവൻ്റെ എല്ലാ ആവശ്യങ്ങളും അതിൽ സാധ്യമാകണം. അങ്ങനെ ഒരു രീതിയിലാണ് വി എസ് ടി പവർ വീഡറുകളും പവർ ടില്ലറുകളും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ എഴുപത്തഞ്ച് ശതമാനം മാർക്കറ്റ് ഷെയറുള്ള ഒരേ ഒരു ടില്ലർ കമ്പനിയാണ് V S T tillers tractors limited. അതായത് നൂറ് ടില്ലറുകൾ വിൽപ്പന നടക്കുമ്പോൾ എഴുപത്തഞ്ച് ടില്ലറുകളും V S T tillers tractors ലിമിറ്റഡിൻ്റേതായിരിക്കും. ഇത്രയും മാർക്കറ്റ് വോളിയം ഉള്ളതുകൊണ്ട് തന്നെ സ്പെയർ പാർട്സിൻ്റെ കാര്യത്തിലും സർവീസിൻ്റെ കാര്യത്തിലും നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരേ ഒരു മോഡലാണ് V S T tillers tractors limited. മറ്റ് ഒട്ടനവധി ബ്രാൻഡുകൾ ഇതിൽ വന്നിട്ടുണ്ടെങ്കിലും സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റിയിൽ ഒരു ഫാർമേഴ്സിന് ആവശ്യമായിട്ടുള്ള സപ്പോർട്ട് നൽകുവാൻ സാധ്യമായിട്ടില്ല മറ്റുള്ള കമ്പനികൾക്കൊക്കെ. വി എസ് ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഈ ഫീൽഡിൽ ഉള്ളതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിൻ്റെ സ്പെയർ പാർട്സും സർവീസും ലഭ്യമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യം മുതലേ കണ്ടുകൊണ്ടിരുന്നത് രണ്ട് എച്ച് പി മുതൽ എട്ട് എച്ച് പി വരെയുള്ള പവർ വീഡർ കാറ്റഗറിയിലുള്ള മെഷീൻസാണ്. പവർ വീഡറുകൾ തന്നെ പെട്രോളിൽ അല്ലെങ്കിൽ ഡീസലിൽ പ്രവർത്തിക്കാവുന്നവ, ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ളത്, അതായത് ഇരുപത്തിയഞ്ച് കിലോ മുതൽ നൂറ്റൻപത് കിലോ വരെയുള്ള പവർ വീഡറുകൾ. അതോടൊപ്പം തന്നെ അതിൻ്റെ ഡിഫറെൻറ്റ് ആപ്ലിക്കേഷന് വേണ്ടിയുള്ള അറ്റാച്ച്മെൻറ്റുകൾ, water pumping, sprayer, bund making, ചെളിയിൽ ഉപയോഗിക്കാനുള്ള കേജ് വീലുകൾ, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള ട്രോളി എന്നിങ്ങനെ എല്ലാ അറ്റാച്ച്മെൻറ്റുകളും ഇതിൽ ലഭ്യമാണ്. അടുത്തത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഹെവി ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള യൂസേജിന് വേണ്ടിയിട്ടുള്ളതാണ് പവർ ടില്ലർ കാറ്റഗറിയിലുള്ളവ. ഇവ ബാക്ക് റോട്ടർ കാറ്റഗറിയിലാണ് വരുന്നത്. ഫ്രണ്ടിൽ ടയർ കാണും, പുറകിൽ കിളച്ചിടാനുള്ള ബ്ലേഡുകൾ കാണും. ഇത് ഒൻപത് എച്ച് പി മുതൽ പതിനാറ് എച്ച് പി വരെ അവൈലബിൾ ആണ്. സെൽഫ് സ്റ്റാർട്ടിലും മാനുവൽ സ്റ്റാർട്ടിലും പവർ ടില്ലറുകൾ അവൈലബിൾ ആണ്. ഇരുന്നോടിക്കാൻ പറ്റുന്നത് വരെയുള്ള പതിനാറ് എച്ച് പി വരെയുള്ള ടില്ലറുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കട്ടിംഗ് വിഡ്ത്തുള്ള, അതായത് മുക്കാൽ മീറ്റർ കട്ടിംഗ് വിഡ്ത്തുള്ള ഒരേ ഒരു ടില്ലറും വി എസ് ടിയുടെ പതിനാറ് എച്ച് പി കാറ്റഗറിയിലുള്ള ഇരുന്നോടിക്കാവുന്ന ടില്ലറാണ്. ഇങ്ങനെ ഒരു കർഷകന് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും വി എസ് ടിയുടെ ഡീലർഷിപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് വാങ്ങാവുന്നതാണ്.